പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പത്ത് വർഷത്തെ ഭരണം കൊണ്ട് മോദി സർക്കാർ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന ഇന്ത്യയുടെ വിശേഷണം തന്നെ ഇല്ലാതാക്കിയെന്ന് K P C C vice president V T Balram. Ottupara bus stand പരിസരത്ത് സി എൻ ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇലക്ഷൻ നടക്കുന്ന ഏകാധിപത്യ രാജ്യമെന്നാണ് ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയെ ഇപ്പോൾ വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പല്ലാത്ത മറ്റെല്ലാ കാര്യങ്ങളിലും ഏകാധിപത്യ, സ്വേച്ഛാധിപത്യ ഫാസിസ്റ്റ് രാജ്യത്തെ പോലെയായി ഇന്ത്യ മാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയെ ഒരു ജനാധിപത്യ രാജ്യമാക്കി വീണ്ടെടുക്കുവാനുള്ള പോരാട്ടമാണ് ഇതെന്നും അതിനായി എല്ലാ സമ്മതിദായകരും തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആലത്തൂർ പാർലമെന്റ് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സി എൻ ബാലകൃഷ്ണൻ നഗറിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ ശക്തിയും സമാഹരിച്ചുകൊണ്ടുള്ള അന്തിമ പോരാട്ടം, അതിനുള്ള മാനസികാവസ്ഥയിലേക്കാണ് നമ്മൾ ഓരോരുത്തരും കടന്നു വന്നിരിക്കുന്നത്. ഇന്ത്യയെ ഒരു ജനാധിപത്യ രാജ്യമായി വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണിത്. നമ്മുടെ കൊച്ചു കുട്ടികൾ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരെ സാമൂഹ്യ പാഠത്തിന്റെ ഭാഗമായി മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും ഒക്കെ തൊട്ട് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു പാഠം, India is the largest democracy in the world. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത് എന്നുള്ളതാണ്. പക്ഷെ മോദി ഭരണകൂടം പത്ത് വർഷം മുന്നോട്ട് പോകുമ്പോ ജനാധിപത്യ രാജ്യം എന്ന് പറയുന്ന വിശേഷണം പോലും നമ്മുടെ ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നു. ഇന്ത്യയെ ഡെമോക്രസി എന്നല്ല, ഇലക്ടറൽ ഓട്ടോക്രസി എന്നാണ് ഇന്ന് ലോകരാജ്യങ്ങളിൽ പലരും വിശേഷിപ്പിക്കുന്നത്. ഇലക്ഷൻ നടക്കുന്ന ഏകാധിപത്യ രാജ്യം. ഇലക്ഷൻ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇലക്ഷൻ നടക്കുകയാണ്.
യു ഡി എഫ് wadakkanchery നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഘടകകക്ഷി നേതാക്കളായ ലോനപ്പൻ ചക്കച്ചാമ്പറമ്പിൽ, advocate Manoj Chittilappilly, select Muhammad, Udayan Kalarikkal, Vadakkanchery block Congress president P G Jayadeep, youth Congress അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ്, wadakkanchery മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman T V Sunny, Mundathikode മണ്ഡലം committee chairman K T Joy, മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ, wadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹാരീഷ്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ സന്ധ്യ കൊടക്കാടത്ത്, ബുഷ്ര റഷീദ്, കൌൺസിലർമാരായ വിജീഷ്, നബീസ നാസർ അലി, കമലം ശ്രീനിവാസൻ, ബാബു പ്രകാശൻ, ജോയൽ മഞ്ഞില, ഗോപാലൻ, ഉദയൻ, ടി വി ഇന്ദിര, പുഷ്പലത, സലീം തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.